അത് ഈ മുട്ടയുടെ നടുക്കേ കുരുമുളകൊക്കെ ഇട്ട് മടക്കി വെച്ച് തിന്നു കഴിഞ്ഞാൽ എന്ത് ടേസ്റ്റാണെന്നറിയാം.
ഇനി ഇഡ്ഡലിയും ചമ്മന്തിയാന്ന് തോന്നണേ. ആ ഹലോ, എപ്പോ ഒന്ന്
എന്താ മിണ്ടാത്ത? ഹലോ, അതാ ആകാശിന്റെ റൂം. നേരെ അകത്തോട്ട് കയറുക, കഥ അടയ്ക്കുക, കുറ്റിയിടുക. അതാണല്ലോ ശീലം. എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, ബാ വിളിക്കുന്നില്ല.
എന്ത് പറ്റിയെന്ന്?
വെച്ചോണ്ടിരിക്കാതെ വാ തുറന്ന് കാര്യം പറ, എന്ത് പറ്റി?
അവന് വലിയ ജാടയാണ്.
ഇവനാ?
ആ ഈ കിഴങ്ങനല്ല, ആകാശിന്. ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത്യാവശ്യം ശാസ്ത്രീയ സംഗീതമൊക്കെ പഠിച്ച ആളാ. ഞാനൊരു സ്വരം പാടിയപ്പോ അവനത് വേണ്ടാന്ന് പറഞ്ഞു. എല്ലാവരും മുന്നിൽ തന്നെ ഇൻസൾട്ട് ചെയ്തു.
അവനല്ലെങ്കിൽ ശാസ്ത്രീയ സംഗീതത്തിനോട് പണ്ടേ പുച്ഛ. ആ
എന്റെ പൊന്നിയേട്ടാ, ചേട്ടൻ ഈ ശാസ്ത്രീയ പാട്ടൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ?
എടാ, ശാസ്ത്രീയ സംഗീതം
അപ്പൊ എന്ത് കുന്തമാണെങ്കിലും ഇത് അവനിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ അവസരമാണ്.
എങ്ങനെ
എന്റെ പൊന്നിയേട്ടാ, ഈ ചോക്കുമല ഇരിക്കുന്ന ചേട്ടൻ ചോക്ക് തപ്പി പോകരുത്.
മനസ്സിലായില്ല?
ഓ, മറ്റേ ഒരു സിനിമയിലെ ഈ മോഹൻലാലും കൈതപ്രം കൂടെ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് മറ്റേ ജുഗൽബന്ദിയോ നാസികോ ഒക്കെ കൂട്ടി പോയി പാട്ട് പാടത്തില്ലേ,
കോമ്പറ്റീഷനാ?
കോമ്പറ്റീഷൻ. അവനെ തറ പറ്റിക്കണം.
ഓ, അതിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ട് ഏട്ടാ, ആവശ്യമുണ്ട്. എനിക്ക് വേണ്ടി അവനെ നമുക്ക് തറ പറ്റിക്കണം.
ഉം തറ പറ്റിക്കണം.
ആ
പിടിക്കണോണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവനെ തോപ്പിക്കാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് ഒക്കെ എനിക്കുണ്ട്.
ആ പിന്നെ
അങ്ങനെയാണെങ്കിൽ ഒരു പിടി പിടിക്കാലടാ. അല്ലെങ്കിൽ രവീന്ദ്ര മാജിക്ക് തന്നെ പിടിക്കാം.
എന്റെ നീള് മണ്ടനാണ്. എടോ കടിഞ്ഞൂൽ പുത്ര, മാജിക്കിന്റെ കാര്യമാണോ പാട്ടിന്റെ കാര്യമല്ലേ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്? യാരാ വ്യഞ്ജനാക്ഷരങ്ങൾ അത് പിടി.
എടാ, അത് അക്ഷരമാലല്ലേ?
ഇതെല്ലാം എഞ്ചു പിടിക്കാത്തുള്ളതല്ലേ, ഷഫിൾ ചെയ്തിട്ടേക്കുന്നല്ലേ ഉള്ളൂ, കാച്ചരണം.
എടാ, അത് പക്ഷെ ഇതിൻ്റെ ഇടയിൽ വരണതല്ല. എടാ, നിന്റെ ക്യാരക്ടർ മണ്ടനാണ്, പക്ഷെ ഇത്ര മണ്ടനല്ല.
എന്നാ പിന്നെ താനങ്ങ് ഉണ്ടാക്ക.
പൊട്ടറാ, നമുക്ക് പിടിക്കാം.
ആ മോളോ മോളെപ്പോ വന്നു?
ഹായ്
എന്തൊക്കെയുണ്ട് വാർത്തകൾ?
വാർത്ത കാണുന്ന ടി വി വെച്ച് നോക്ക.
എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങൾ?
അച്ഛൻ വല്ലത് അറിയണുണ്ടാ?
എന്തേ?
അച്ഛൻ്റെ ഇളയ മോനില്ലേ?
ആകാശ്.
ആ, അവൻ ഇന്നലെ രാത്രി ഇവിടെ ഇൻസൾട്ട് ചെയ്തെന്ന്.
ആ ഏ
അച്ഛാ, ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഞാൻ നന്നായി ഒന്ന് പാടി. ആ സമയത്ത് എല്ലാരും മുമ്പിലും വെച്ച് അവൻ എന്നെ ഇൻസൾട്ട് ചെയ്തു.
ഏ
അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനം എടുത്തിരിക്കുക.
എന്ത്?
ഇന്ന് ഇന്ന് ഞാൻ അവനെ പാടി തോപ്പിക്കും.
ആര്? നീയാ? ആകാശിനെയാ?
അതെന്താ
അതെന്തോ ചേട്ടൻ പാടി അനിയൻ തോക്കില്ലേ?
തോക്കും, ഇവൻ തോക്കും.
അച്ഛനെന്താ അച്ഛൻ എന്നൊരു വിശ്വാസമില്ലാത്ത? ഒന്നില്ലെങ്കിൽ അച്ഛൻ തന്നെയല്ലേ എന്നെ പാട്ട് ക്ലാസ്സിൽ കൊണ്ട് ചേർത്തത്?
അതിന് വല്ല ഗുണമുണ്ടായാ? നീ ഒരു ക്ലാസ്സിലും പോയിട്ടില്ല, അത് കംപ്ലീറ്റും ചെയ്തിട്ടില്ല.
ആണാ? എന്നാ ഞാനേ അറ്റൻഡ് ചെയ്ത ക്ലാസ്സുകളുടെ ഗുണം ഇന്ന് അച്ഛനറിയും.
അറിയും.
ഞാൻ ഷഡ്ജത്തിൽ തുടങ്ങി ഋഷഭത്തിൽ പിടിക്കും.
മോൾക്ക് വേറെ പണിയൊന്നുമില്ല മോളെ.
അച്ഛാ,
ഷഡ്ജത്തിൽ തുടങ്ങി ഋഷഭത്തിൽ പിടിച്ച് ഗാന്ധാരത്തിൽ കയറി മധ്യമത്തിൽ ചെന്ന് ദൈവതത്തിൽ ഇറങ്ങി നിഷാദത്തിൽ ഇടിച്ച് നിൽക്കുവച്ചാ ഇന്ന് തീരും അവൻ.
ഇതൊക്കെ കഴിയുമ്പോ പാട്ടപ്പ തുടങ്ങും, അത് പറ.
എടാ, തൻ്റെ പാട്ട് പോണ റൂട്ടാണ് വഴി.
റൂട്ടിന് എന്താ ബസ്സാ?
ആ വഴിയൊക്കെ പോവായിരുന്നാ മതി.
അവൻ വലിയൊരു പാട്ടുകാരനാണ്, അവന് ചെറിയൊരു അഹങ്കാരമുണ്ട്.
ഉണ്ട്.
അത് തകർക്കണമെന്നാ ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളൊരു കാര്യം ചെയ്യ്, അവൻ്റെ അടുത്തോട്ട് ചെന്ന് മാക്സിമം അവനെ പേടിപ്പിക്കുക. സംഗീതത്തിന്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് പറഞ്ഞ് അവൻ അവൻ ടെൻഷൻ അടിച്ച് ചാവണം.
ശാസ്ത്രീയ സംഗീതം അത്ര ഭീകരമാണോ?
ചേട്ടന്റെ അല്ലേ സംഗീതം ഭീകരം, ഭയാനകം, ഭീമത്സം.
ചേട്ടാ, പറഞ്ഞല്ല പേടിപ്പിക്കണ്ടേ, പാടിപ്പിച്ച് പേടിപ്പിക്കണം, പേടിപ്പിച്ച് തൂറിപ്പിക്കണം.
പാട്ടിന്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് അറിയാതെ അവൻ വ്യസനിക്കും. ആ വ്യസനത്തെ ഞാൻ കയറി പിടിച്ചോളാം. അപ്പോഴത്തേക്ക് നിങ്ങൾ അവനെ സ്വരമണ്ഡപത്തിലോട്ട് എത്തിക്കി.
അതെവിടെയാ?
അത് ഈ പാട്ടൊക്കെ ഇരുന്ന് പാടുന്ന സ്ഥലമല്ലേ, അതാ ഇപ്പൊ ബുക്ക് ചെയ്താൽ ഇരട്ടി വിലയ്ക്ക് ബുക്ക് ചെയ്യാം.
അത് നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഞാൻ അപ്പോഴത്തേനും പോയി പാട്ട് പ്രാക്ടീസ് ചെയ്യട്ടെ. ഒരുപാട് കാര്യങ്ങളുള്ളൂ. നിങ്ങൾ അപ്പോഴത്തേക്കും പോയി അവനെ തളർത്ത്, മാക്സിമം തളർത്ത് തളർത്ത് തളർത്തണം. മാറി നിൽക്ക.
രഗ രഗ മഗ മദ മദ ര ര ര ര.